എല്ലാവർക്കും ആഴ്ച വണക്കം. ഇത് PLAVILA Classifieds. പലരും ചോദിക്കുന്നു ഇതിലെന്തെല്ലാം ഉൾപ്പെടുമെന്ന്. Shops, business, service, special occasions, birthdays, anniversaries, house warming, awareness, new centre opening, അങ്ങനെ പരസ്യമാക്കാവുന്നതെന്തും നമ്മുടെ പരിപാടിയാണ്. തുടങ്ങുന്നു ഇന്നത്തെ PLAVILA Classifieds.
ഓരോ വിവാഹവും സ്വർഗത്തിൽ വെച്ച് നടക്കുന്നുവെന്നാണ് വിശ്വാസം. അതിൻ്റെ മകുടോദാഹരണമായാണ് ഇക്കഴിഞ്ഞ മാർച്ച് 23-ന് ലിൻ എലിസബത്ത് തോമസും ജോളി കുര്യാക്കോസും വിവാഹിതരായത്. ആലുവ അത്താണി ESIയിൽ ജോലി ചെയ്യുന്ന ജോളിയും തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിൽ ട്യൂട്ടറായ ലിന്നും കണ്ടുമുട്ടിയതും ഒരുമിക്കാൻ തീരുമാനിച്ചതും യാദൃച്ഛികമായിരുന്നു. ലിറ്റിൽ പീപ്പിൾ അസോസിയേഷനിൽ അംഗങ്ങളും നിശ്ചിത സ്ഥാനവും വഹിക്കുന്ന ലിൻ തിരുവല്ലക്കാരിയാണ്. ജോളി പറവൂർ സ്വദേശിയും. മികച്ചൊരു കലാകാരൻ കൂടിയാണ് ജോളി കുര്യാക്കോസ്. വിവാഹ ജീവിതത്തിന്റെ പുതുരസങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന നവദമ്പതികൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
ഭിന്നശേഷിയുള്ളവരുടെയും മറ്റ് അതിജീവിതരുടെയും കലാ, വിദ്യാഭ്യാസ, ക്ഷേമ പ്രവർത്തനങ്ങളിലൂന്നി ആകുന്നത്ര പൊതുപരിപാടികൾ അവതരിപ്പിച്ച് മുന്നേറുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയാണ് PPTV. 2021 September 15 മുതൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന PPTV തങ്ങൾക്കാകും വിധം സാമ്പത്തിക സഹായവും നൽകി വരുന്നതിൻ്റെ ഭാഗമായാണ് മെയ് ആദ്യവാരം മുതൽ ഓരോ മാസവും അംഗങ്ങളായ താൽപ്പര്യമുള്ള 3 ഭിന്നശേഷി അതിജീവിതർക്കായി മന്ത്ലി പോക്കറ്റ് മണി നൽകാൻ തീരുമാനിച്ചത്. ആദ്യ നറുക്കെടുപ്പ് മെയ് 5-ന് PPTVയുടെ സെന്ററിൽ വച്ച് നടന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരെ PPTVയുടെ സന്തോഷം അറിയിക്കുകയുമുണ്ടായി.
2017 മുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് PLAVILA PLUS TV. ഭിന്നശേഷിയുള്ളവർക്കും മറ്റിതര അതിജീവിതർക്കുമായി പ്രവർത്തിക്കുന്ന പ്ലാവിലയുടെ കുടുംബത്തിൽ നിന്ന് മാധ്യമരംഗത്തിനായി അങ്ങേയറ്റം അർപ്പണബോധത്തോടെയും സമയക്രമത്തോടെയും ജോലി ചെയ്തവരാണ് Albin Joseph, Soumya Joy, KC Jerome, Prince Thomas എന്നിവർ. 2024-ലെ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് മെയ്ദിന സന്ദേശമെന്നോണം 4 പേരെയും പ്രത്യേകം പാരിതോഷികം നൽകി ആദരിക്കാൻ PPTV charitable society തീരുമാനിച്ചു.
PPTVയുടെ മാതൃ കൂട്ടായ്മയാണ് PLAVILA PLUS TV. ആദ്യകാലത്ത് പ്ലാവിലയുടെ ഡയറക്ടറുമായിരുന്നു ആൽബിൻ. സൗമ്യയാകട്ടെ PPTVയുടെ ഒഫീഷ്യലും മികച്ച ആർട്ടിസ്റ്റുമാണ്. ജെറോം കലാവേദികളിൽ സജീവമാണ്. പ്ലാവില ദിവ്യാംഗ് കലാപരിവാറിന്റെ അംഗവുമാണ്. നിലവിൽ PPTVയുടെ കോർഡിനേറ്റർ ഡയറക്ടറാണ് പ്രിൻസ് തോമസ്. കമ്പ്യൂട്ടർ മേഖലയിൽ ജോലി ചെയ്യുന്നു. പ്ലാവില കുടുംബത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.